ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനായെന്നോ.
അക്ബർ ചക്രവർത്തി ക്ഷമിക്കണേ.
ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്, മുഖ്യമന്ത്രിയോട് മാത്രമല്ല. മനസ്സിലായിട്ടല്ലോ നിങ്ങൾക്ക്?
ആരിന് ട്രൗസർ ഇടിപ്പിക്കാൻ ചെന്നാലും ശരി, കരിങ്കൊടി നാട്ടാൻ ചെന്നാലും ശരി, മുഖ്യനെ കൊണ്ട് ഇതൊക്കെ പറ്റൂ. ഇനി ഭരണ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തത് കൊണ്ട് കുറച്ച് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ജീവിച്ചു പോവുക അല്ലേ അങ്ങുന്നേ?
അതിന് പറ്റിയ മിടുമിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ സരിൻ.
ഓഹോ, മറ്റൊരു തോൽക്കാകാൻ ഒരു മുടുമുടുക്കനെയും കൂടി കിട്ടിയതിന്റെ ആവേശത്തില ആള്.
ആഹാ, മുടുക്കനായിപ്പ.
സംഘി ആപ്പീസിൽ നിന്ന് അതിനകത്ത് ചൊറികുത്തി കുരുക്കുന്ന പിണറായി വിജയന് പോലെയല്ല, സംഘിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന.
കുത്താൻ സ്വന്തമായിട്ട് ചൊറിയുള്ളതിന്റെ അഹങ്കാരം എല്ലാത്തിനും നല്ല പോലെ ഉണ്ട്. അക്കാര്യത്തിൽ ഒരാളും പിന്നോട്ടല്ല. വരട്ടെ, കാണാം.
പാലക്കാടിന് ഡോക്ടർ സരിനിലൂടെ ശാപമോക്ഷം ലഭിക്കാൻ വേണ്ടി പോവുകയാണ്.
5-8 വർഷം കൊണ്ട് കേരളം ആകെ ശാപമോക്ഷം ആഘോഷിക്കുകയാണല്ലോ. പാലക്കാടിന് ഇനി ഒരു സ്പെഷ്യൽ ശാപമോക്ഷം ഇരിക്കട്ടെ എന്ന്.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
വീണ് കിട്ടിയ ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത്.
മതി മതി മതി. സന്ദീപ് കോൺഗ്രസിൽ പോയത് മഹാമോശം. പക്ഷേ ഞങ്ങളുടെ അടുത്തോട്ട് വന്നെങ്കിൽ മാലയിട്ട് സ്വീകരിച്ച് ഒരു സീറ്റും കൊടുത്തേനെ എന്ന് തലമൂത്ത ക്രാന്തദർശി ബാലൻ.
അദ്ദേഹം CPM വന്നു കഴിഞ്ഞാൽ ഒരു കേഡറെ എങ്ങനെയാണോ ഞങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങളുടെ ശരീരവും മനസ്സും ചെലവഴിക്കുന്നത്, അതേപോലെ തന്നെ വരുന്ന എല്ലാ ആൾക്കാർക്കും ആ സംരക്ഷണം ഉണ്ടാവും.
അതാണ്ടാ ഞങ്ങളുടെ ബാലൻ ചേട്ടൻ. ചേട്ടാ, സന്ദീപ് കോൺഗ്രസിലോട്ടാ പോയെന്ന്.
ഇത് യഥാർത്ഥത്തിൽ അപ്പം കൊടുത്ത് പിണ്ണാക്ക് വാങ്ങിയതാണ്.
കിട്ടാത്ത പിണ്ണാക്ക് ചവർക്കും, അതങ്ങനെ ആണല്ലോ. അപ്പപ്പ തിന്നുന്നതിനെ അപ്പമെന്ന് വിളിക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയുടെ കൺവീനറാക്കാൻ പറ്റിയ ആളാ. ആർക്കെങ്കിലും ഈ വക ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. ഇനി എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിന്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം.
ഒരാളെ കണ്ട ഒരു വീട് കണ്ട് അടുത്ത വീടാവണം, ഒരാളെ കണ്ട് അടുത്ത ആളാവണം. ആ ദൂരത്തിൽ ഓടുന്നത് നമ്മുടെ പേഴ്സണൽ ഓട്ടമാണല്ലോ.
ഓട്ടത്തിനൊക്കെ എന്ത് പേഴ്സണലും പൊളിറ്റിക്കലും ഡോക്ടറെ. കടൈസി ഓട്ടം ആയതുകൊണ്ട് ഇത്തിരി ആവേശം കൂടിയതിലും പ്രശ്നമൊന്നുമില്ല. കണ്ട് കൈ കൊടുക്കുന്നവരെല്ലാം അണ്ണന് കുത്തുമെന്നാ വിചാരം കേട്ടോ. നിഷ്കളങ്കൻ.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഞാൻ പ്ലാൻ ചെയ്യുന്നത് മാത്രമല്ലല്ലോ കാര്യങ്ങൾ, ചിലതൊക്കെ നിയോഗം പോലെയാണ്.
ആ സൈസ് നിയോഗത്തെക്കുറിച്ച് കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് നമ്മുടെ തോൽക്കിനാണ്.
വോട്ടർമാരുടെയും പുതുപ്പള്ളിക്കാരുടെയും പ്രതികരണം സൂചിപ്പിക്കുന്നത് ആത്മവിശ്വാസത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ്.
ആ പറഞ്ഞ ഒരു കാര്യവും ഇല്ലാത്ത ആത്മവിശ്വാസം സരിനും ബാധകമാണ്.
അപ്പം ആത്മവിശ്വാസം തന്നെയാണ് വോട്ടർമാരോട് പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, ചെയ്യുമെന്നുള്ള വാക്കാണ് വോട്ടർമാരോട് പറഞ്ഞത് നമ്മൾ. ആ വാക്കിലേക്ക് വോട്ടർമാരുടെ മാനസികാവസ്ഥയെ കൃത്യമായി എത്തിക്കാൻ സാധിച്ചു.
വാക്ക് കൊടുത്ത് സൈക്കോളജിക്കൽ മൂവിലൂടെ ആളുകളെ വിഡ്ഢിയാക്കുന്ന വിദ്യയൊക്കെ വന്ന് കയറിയപ്പോ തന്നെ ആശാൻ പഠിപ്പിച്ചു അല്ലേ? പക്ഷെ ഡോക്ടറെ ഒരു കുഴപ്പമുണ്ട്, കേരളത്തിലുള്ള ജനങ്ങൾ ഈ വക വാക്കുകൾ ഇപ്പൊ എടുക്കുന്നില്ല. ഓൾറെഡി പൊടി പിടിച്ച് കിടക്കുന്ന വാഗ്ദാനങ്ങളെ ആക്രിക്ക് പോലും വേണ്ട. അപ്പോ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളെ രക്ഷിക്കട്ടെ.
ഒരുപാട് തെരഞ്ഞെടുപ്പുകൾക്ക് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. ഭയങ്കര രാശിയുള്ളവനാ ഞാൻ. ഞാൻ പോസ്റ്റർ ഒട്ടിച്ച ഒരു സ്ഥാനാർത്ഥിയും ഒരു ഇലക്ഷൻ ഇന്നേ വരെ ജയിച്ചിട്ടില്ല. അതെന്റെ ക്വാളിഫിക്കേഷൻ. എന്റെ അമ്മയുടെ സത്യം.